Kakkanad Info പാർക്കിനടുത്തുള്ള, വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനും വാട്ടർ മെട്രോ സ്റ്റേഷനുമെല്ലാം അടുത്തുള്ള ഏറ്റവും വലിയ റെസിഡൻഷ്യൽ പ്രൊജക്റ്റാണ് പ്രസ്റ്റീജ് ഹിൽസൈഡ് ഗേറ്റ് വേ എന്ന ഈ പ്രൊജക്ട്. ഇവിടെ 15-ാമത്തെ ഫ്ലോറിലുള്ള 1603 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ലാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. നിരവധി IT വികസനങ്ങളാണ് കാക്കനാട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ളാറ്റുകളുടെയും പ്രോപ്പർട്ടികളുടെയും വില്ലകളുടെയും വിലയിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഫ്ളാറ്റ് വാങ്ങുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇവിടെ 15-ാമത്തെ ഫ്ലോറിലായി 1603 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ready to move in ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയയ്ക്ക് 15.5 അടി നീളവും 11 അടി വീതിയുമുണ്ട്. നല്ല വലുപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും മനോഹരമായി വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണി കൂടി നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയ്ക്ക് 12 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയുമുണ്ട്. വലിയ വിൻഡോകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് ഈ വിൻഡോ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവുമെല്ലാം അകത്തേക്ക് ലഭിക്കുന്നതാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചന് 12 അടി നീളവും 8 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 11.75 അടി നീളവും 11.5 അടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 11.5 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും വലിയ വിൻഡോ എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കോമൺ അമ്യൂണിറ്റീസിന് വേണ്ടി മാത്രമായി മാൾ പോലെ വലിയൊരു ക്ലബ് ഹൗസ് ബിൽഡിംഗ് തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ swimming pool, gym, cinema theatre, badminton court തുടങ്ങിയ എല്ലാവിധ പ്രീമിയം കോമൺ അമ്യൂണിറ്റീസും ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 1603 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഈ 3 BHK ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1,39,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8507223344. നമ്പർ ഒരിക്കൽ കൂടി 8507223344.